പാനൂർ ബോംബ് സ്ഫോടന കേസിലെ പ്രതിയെ സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയാക്കിയിരിക്കുന്നു. C P M Karunagappally area കമ്മിറ്റിയാണെങ്കിൽ പുനഃസംഘടിപ്പിക്കാനായില്ല. ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനമാകാതെ പിരിഞ്ഞു. ഇതിനിടയിൽ സി പി ഐ സംസ്ഥാന സമ്മേളനത്തിൽ വിലക്ക് ഫേസ്ബുക്ക് പോസ്റ്റുമായി മുതിർന്ന നേതാവ് കെ ഇ ഇസ്മായിൽ. ഇടതുമുന്നണിയിലെ പ്രശ്നങ്ങൾ അവസാനിക്കുന്നേയില്ല. സി പി എമ്മിനുള്ളിലാണെങ്കിൽ കൂട്ടയടി, സി പി ഐയിലും ഇതൊക്കെ തന്നെയാണ് സാഹചര്യം. പാനൂർ ബോംബ് സ്ഫോടന കേസിലെ പ്രതിയെ സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയാക്കി. പാനൂർ ബോംബ് സ്ഫോടന കേസിലെ പ്രതി അമൽ ബാബുവിനെയാണ് ബ്രാഞ്ച് സെക്രട്ടറിയാക്കിയത്. അമൽ ബാബുവിനെ മീത്തലെ കുന്നോത്തുപറമ്പ് ബ്രാഞ്ച് സെക്രട്ടറിയായാണ് തിരഞ്ഞെടുത്തത്. അമൽ ബാബുവിനെ നേരത്തെ തിരിച്ചെടുത്തിരുന്നുവെന്ന് സി പി എം വ്യക്തമാക്കി. പാർട്ടി അന്വേഷണത്തിൽ അമൽ കുറ്റക്കാരനല്ലെന്ന് കണ്ടെത്തിയിരുന്നുവെന്നും വിശദീകരണമുണ്ട്. സംഭവം നടന്ന ഒരു വർഷത്തിനു ശേഷമാണ് കേസിലെ പ്രതിയെ സി പി എം ബ്രാഞ്ച് സെക്രട്ടറിയാക്കിയത്. വിഭാഗീയതയും അഴിമതിയും നിറഞ്ഞു നിന്ന C P M Karunagappally area committee പുനഃസംഘടിപ്പിക്കാനായില്ല. സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ പങ്കെടുത്ത ജില്ലാ സെക്രട്ടേറിയറ്റ് യോഗം തീരുമാനമാകാതെ പിരിഞ്ഞു. കരുനാഗപ്പള്ളി, ഓച്ചിറ എന്നീ രണ്ട് ഏരിയ കമ്മിറ്റികളായി വിഭജിക്കാൻ ജില്ലാ സെക്രട്ടറി വെച്ച നിർദ്ദേശത്തിനെതിരെ ജില്ലയിൽ നിന്നുള്ള സംസ്ഥാന കമ്മിറ്റി അംഗത്തിന്റെ നേതൃത്വത്തിൽ ഒരു വിഭാഗം രംഗത്തെത്തിയതോടെയാണ് യോഗം തീരുമാനമാകാതെ പിരിഞ്ഞത്. കരുനാഗപ്പള്ളി സ്കൂൾ നിർമ്മാണം, കേരാഫെഡ് നിയമനം, കായൽ കയ്യേറ്റം, പ്രവർത്തകർ തെരുവിലിറങ്ങാനുണ്ടായ സാഹചര്യങ്ങൾ എന്നിവയിലെ പൂർണ്ണമായ വിവരങ്ങൾ അഡ്ഹോക് കമ്മിറ്റിയുടെ റിപ്പോർട്ടിൽ പരാമർശിക്കാതെ പോയതിന് സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ വിമർശിച്ചു. അഴിമതിക്കും വിഭാഗീയതയ്ക്കും നേതൃത്വം നൽകിയ നേതാക്കളെക്കുറിച്ചുള്ള വസ്തുതാപരമായ റിപ്പോർട്ട് സംസ്ഥാന കമ്മിറ്റിക്ക് രണ്ടാഴ്ചയ്ക്കകം നൽകാൻ എം വി ഗോവിന്ദൻ ആവശ്യപ്പെട്ടു. ലോക്കൽ സമ്മേളനങ്ങളിൽ വിഭാഗീയമായി ഇടപെട്ട നേതാക്കളെക്കുറിച്ചും റിപ്പോർട്ടിൽ വിവരമുണ്ടാകണമെന്ന് എം വി ഗോവിന്ദൻ നിർദ്ദേശിച്ചു. സ്ത്രീകൾ ഉൾപ്പെടെയുള്ളവർ പരസ്യ പ്രതികരണവുമായി രംഗത്ത് വരാനുണ്ടായ സാഹചര്യവും സംസ്ഥാന കമ്മിറ്റി അംഗത്തിന്റെ ഇടപെടലും ജില്ലാ കമ്മിറ്റി അംഗത്തിന്റെ ഇടപെടലും റിപ്പോർട്ടിൽ ഉണ്ടാകണമെന്നും ഗോവിന്ദൻ ആവശ്യപ്പെട്ടു. ഏതൊക്കെ സ്ഥാനങ്ങൾ വഹിക്കുന്നവരാണ് പരസ്യ പ്രതികരണം നടത്താൻ നേതൃത്വം നൽകിയതെന്നുൾപ്പെടെ റിപ്പോർട്ടിൽ ഉൾപ്പെടുത്താൻ എം വി ഗോവിന്ദൻ നിർദ്ദേശിച്ചു. സി പി ഐ സംസ്ഥാന സമ്മേളനത്തിൽ പങ്കെടുക്കുന്നതിൽ തനിക്ക് വിലക്കേർ വിലക്കേർപ്പെടുത്തിയതിൽ പ്രതിഷേധിച്ച് മുതിർന്ന നേതാവ് കെ ഇസ്മായിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ്. ഒരു ജീവിതകാലം മുഴുവൻ പാർട്ടിയിൽ പ്രവർത്തിച്ച താൻ ഈ സമ്മേളനത്തിൽ പങ്കെടുക്കാൻ പാടില്ലെന്ന നേതൃത്വത്തിന്റെ വിലക്കുണ്ടെന്നും അതിൽ ദുഃഖമുണ്ട്, അത്രമേൽ വേദനയുണ്ടെന്നും അദ്ദേഹം പോസ്റ്റിൽ പറയുന്നു. പ്രാഥമിക മെമ്പറായ തന്നിൽ എന്ത് കുറ്റമാണ് നേതൃത്വം കണ്ടുപിടിച്ചതെന്നും ഇസ്മയിൽ ചോദിക്കുന്നു. ഇപ്പോൾ താനൊന്നും പറയുന്നില്ലെന്നും തനിക്ക് പറയാനുള്ളത് പിന്നീട് താൻ പറയുമെന്നും ഇസ്മയിൽ പോസ്റ്റിൽ പറയുന്നു.